കുറച്ച് ദിവസമായിട്ട് ഉച്ചക്കത്തെ ചോറും കറിയെല്ലാം വീട്ടിൽ നിന്ന് തന്നെയാണേ കഴിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ലേശം പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഈ സ്പോട്ടിലോട്ടേക്ക് അങ്ങോട്ട് പോയി. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ ഇവിടുന്ന് ചോറ് കഴിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ തവണ ചോറ് കഴിച്ചിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് മിക്കവാറും ഇതായിരിക്കും കേട്ടോ. പക്ഷേ ഒരു കാര്യം എനിക്ക് അഭിമാന പുരസ്സരം പറയാൻ പറ്റൂ, ആദ്യമായിട്ട് ഇവിടുത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആൾ ഞാനാണേ. അപ്പം വാഴയിലിട്ട് ആടെ പോയി ഇരുന്നിട്ടുണ്ട്, ചോറ് വിളമ്പിയിട്ടുണ്ട്, രണ്ട് കുഴി ഒഴിച്ചിട്ടുണ്ട് ചോറിൽ, അതിലൊന്നിൽ സാമ്പാർ വിളമ്പിയിട്ടുണ്ട്, മറ്റേതിൽ മീൻ കറിയും വിളമ്പിയിട്ടുണ്ട്. അത് വിളമ്പി കഴിയുമ്പോഴത്തേക്കു ആ മീൻ പൊരിച്ച് വെച്ച് തളിക ഇങ്ങോട്ട് വന്നേ. അന്നേരം എൻ്റെ മനസ്സിലൊരു പാട്ട് ഓർമ്മ വന്നിന്, അയില മത്തി ചൂര കാരി കണവകളി മീൻ ഒരു കരിമീൻ വട്ടവാള് ബ്രാള് ചെറുകായ കൂറ നത്തോലി, എല്ലാ മീനിൻ്റെ ഐറ്റംസും ഉണ്ട് ആ തളികയിൽ. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും പപ്പടം വന്നു, പായസം വന്നു, പിന്നെ മോരും വന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ളത് നാല് ഫിഷ് ഐറ്റംസാണ്. ഒന്ന് മുട്ടയാണ്, അതായത് മീനിൻ്റെ മുട്ടയാണ്. പിന്നെ കല്ലുമ്മക്കായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടാണ് പോലെ അയക്കൂറ പൊള്ളിച്ചാണ്, അപ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റ് ചെമ്മീൻ പൊരിച്ചും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇപ്പം ഇതെന്താ ഫലൂദേൻ്റെ സ്പൂണെല്ലാം ഇതിൻ്റെ കൂടെ വെച്ചിനി ഇനിയുടെ ഐസ്ക്രീമിൻ്റെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടാ? ഏ അങ്ങനെയാണെങ്കിൽ അതിനും ലേശം സ്ഥലം കാണേണ്ടി വരും അവസാനം. നോക്കാം, തൽക്കാലം ഇപ്പോൾ ഈ ഒരു പരിപാടിയിൽ തന്നെ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. അപ്പോൾ സ്പെഷ്യൽ ഐറ്റംസ് ഇതാ, ചെമ്മീനുണ്ട്, മീനിൻ്റെ മുട്ടയുണ്ട്, കല്ലുമ്മക്കായുണ്ട്, ആ സ്പെഷ്യലായിട്ടുള്ള അയക്കൂറ പൊള്ളിച്ചുണ്ട്, പിന്നെ പായസവും മോരുണ്ട്. ഇതാ ഇതാണ് ചോറിൻ്റെ സൈഡ് കറികൾ. കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്, പച്ചടിയുണ്ട്, മാങ്ങയച്ചാറുണ്ട്, കോട്ടപ്പയർ വറവുണ്ട്, പപ്പടമുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് പിങ്ക് കളറിലുള്ള മധുരപ്പച്ചടിയുണ്ട്. ഇവിടെ കുറുവിയരി ചോറുമുണ്ട്, പിന്നെ പൊന്നിയരി ചോറുമുണ്ട്. ഞാനിവിടുന്ന് സ്വതവേ പൊന്നിയരീൻ്റെ ചോറാണ് കേട്ടോ കഴിക്കാറ്. വേറൊന്നും കൊണ്ടല്ല, അത് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് തോന്നാറില്ല. ഇനിയിപ്പോൾ ലേശം കഴിച്ചത് കൂടിപ്പോയാലും. ഏ അപ്പോൾ ആദ്യം തന്നെ ചോറും മീൻകറിയും കൂടെ ചേർത്ത് കുഴച്ച് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. അതിന് ശേഷം ഇതാ ചെറിയൊരു കഷ്ണം കല്ലുമ്മക്കായ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. പിന്നെ ആ കല്ലുമ്മക്കായിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് പപ്പടലം കൂടെ കൂട്ടി കുഴച്ച് ആ ചോറിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കല്ലുമ്മക്കായ നിറച്ചത് അഥവാ അരിക്കടക്കല്ലോ ഇടക്കിടയ്ക്ക് പല ചായക്കടയിൽ നിന്നെല്ലാമായിട്ട് കഴിക്കാറുണ്ടെങ്കിലും കല്ലുമ്മക്കായ ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട് കുറേ ആയി കേട്ടാ. ഇനി അതുകൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എടുത്ത കല്ലുമ്മക്കായ. ഏ അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ആ മാങ്ങയച്ചാറിന് ചെറിയൊരു കഷ്ണം മാങ്ങ ചോറിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ച്, പിന്നെ ചെമ്മീനിൽ നിന്നും ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ചോറിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചേ. അല്ല, നിങ്ങൾക്ക് എന്നെ പോലെ പൊന്നിയരീൻ്റെ ചോറാണ് ഇഷ്ടം, അല്ലെങ്കിൽ കുറുവിയരീൻ്റെ ചോറാണ് ഇഷ്ടം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് തിന്നാൽ പോലും മുളക് പോയട്ടാടാ പോട്ടെ. അപ്പോൾ ആ മുളകിനെല്ലാം നൈസായിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തി. നമ്മൾ ആദ്യം തന്നെ കല്ലുമ്മക്കായ കൂട്ടിയിട്ട് ചോറ് കഴിച്ച്, പിന്നെ ചെമ്മീൻ കൂട്ടിയിട്ട് ചോറ് കഴിച്ച്, ഇനി മീനിൻ്റെ മുട്ടയും ഈ ചോറും കൂടെ ചേർത്തൊന്ന് പിടിച്ച് നോക്കട്ടെ. അപ്പം മീനിൻ്റെ മുട്ടയും പിന്നെ ചെമ്മീനൊക്കെ പലപ്പോഴായിട്ട് ഞാനിവിടുന്ന് കഴിച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായ ഞാനിവിടുന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മുൻപ് ഇവിടെ കല്ലുമ്മക്കായ ഉണ്ടാവാറില്ല, ഈ ഈ ഇടക്കാണ് കല്ലുമ്മക്കായ തുടങ്ങിയത്. പക്ഷേ ആ മൂന്ന് ഐറ്റംസും അല്ല കേട്ടോ ഇവിടുത്തെ താരം.
നാലാമത്തെ ഈ സാധനം കണ്ട, ഇതാണ് ഇവിടുത്തെ ഇത്തവണത്തെ പ്രധാന ഹൈലൈറ്റ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള അയക്കൂറ പൊള്ളിച്ചത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ ഒരു മാസിങ്ങൊക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? ഏ ഏകദേശം ഒരു ഇഞ്ച് കനമുണ്ട് കേട്ടോ ആ മീൻ. ഒരു ഇഞ്ച് കനം എന്ന് പറയുമ്പോൾ ഒരു ഇഞ്ച് തിക്നെസ്, മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുണ്ട് ആ മീനിന് മാത്രം. നല്ല അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും നീളത്തിലുള്ള വറ്റൽമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ സമം സമം ചേർത്തുണ്ടാക്കിയ ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടാ. ഊഫ്, ഒന്നും പറയാനില്ലേ. ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ രണ്ടാൾക്ക് കഴിക്കാം, വേണമെങ്കിൽ മൂന്നാൾക്കും കഴിക്കാം. പിന്നെ എൻ്റെ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിട്ടുള്ളേ. അത്രയും തടിയിലൊരയക്കൂറ ഒറ്റയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ആ അയക്കൂറയായാലും പിന്നെ ഈ ചെമ്മീനായാലും ആദ്യം കഴിച്ച കല്ലുമ്മക്കായ ആയാലൊക്കെ നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു. പൊതുവേ ഞാൻ അങ്ങനെ മീനിൻ്റെ മുട്ട കഴിക്കാറില്ല. പിന്നെ ഇവിടുന്ന് കുറേ പേര് കഴിക്കുന്ന കണ്ടപ്പോൾ എനക്കും ഒരു പൂതി. പിന്നെ എൻ്റെ പൂതി കൊണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും ആവണ്ടല്ലോ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഞാനും ഒരു പ്ലേറ്റ് മീനിൻ്റെ മുട്ട പറഞ്ഞത് കേട്ടോ. സംഭവം കൊള്ളായിരുന്നേ. പിന്നെ ഈ മധുരപ്പച്ചടി ഉണ്ടല്ലോ, ഇതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും എൻ്റെ അത് തീർന്നു പോയി. അപ്പോൾ ലേശം മോരെല്ലാം ഒഴിച്ചിട്ട് ചോറിലോട്ട് മോരെല്ലാം ഒഴിച്ചിട്ട് പപ്പടമെല്ലാം പൊടിച്ച് ചേർത്തിട്ട് അവിയലെല്ലാം കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും മധുരപ്പച്ചടി പിന്നെയും വന്നു കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള ആ മുന്തിരിയെല്ലാം കണ്ട, ഇതെല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഗ്രേപ്സാണ്, മറ്റേ മറ്റേ കുരുവില്ലാത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ പച്ചടി. അപ്പോൾ ആ നാല് മീൻ പൊരിച്ചും കഴിച്ചതിൽ എൻ്റെ ഫേവറേറ്റ് ആ Special Ayakkoora Pollichathu തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കല്ലുമ്മക്കായും ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചെമ്മീനും ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആ മീനിൻ്റെ മുട്ടയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനം നെയ് പായസത്തിനോട് കിടപിടിക്കുന്ന പ്രഥമനുണ്ടായിരുന്നേ. വെറും പ്രഥമനല്ല, അടപ്രഥമൻ. ഏ അതിൻ്റെ കൂടെ ലയിപ്പിച്ച് ചേർത്ത് കുഴച്ച് കഴിക്കാനായിട്ട് ഞാൻ എഡീഷണൽ ഒരു പപ്പടം കൂടെ വാങ്ങിച്ചിന്. സദ്യക്കെല്ലാം കഴിക്കുന്ന പോലത്തെ പപ്പടമായിരുന്നു കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ആ പപ്പടം ആ പായസത്തിലോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർത്തിട്ട് പായസവും ഉണക്കുമുന്തിരിയും അണ്ടിപ്പരിപ്പും പപ്പടവും എല്ലാം കൂടെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു രക്ഷയുണ്ടായിരുന്നില്ലേ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പ്ലാസ റെയിൽവേ മുത്തപ്പൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലുള്ള കാർത്തിക റെസ്റ്റോറൻറ്റിലാണ്. ഞാനിവിടുന്ന് ഒരുപാട് തവണ ചോറെല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സെക്ഷനിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ റീസെൻ്റ്ലി ഒരു A C dining section open ചെയ്തിട്ടുണ്ട്. നല്ല ഫീലും നല്ല ആംബിയൻസൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചോറെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തെ ടേബിളിലിരിക്കുന്ന ഈ ഫാമിലീനെ കണ്ട, അതിൽ ആ ബ്ലൂ ടീഷർട്ട് ടിക്ക ഇക്കാടെ വൈഫിന് ഒരു സർപ്രൈസ് കൊടുത്ത് ഇവിടുന്ന്. പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം പുള്ളിക്കാരിയോട് പറയാതെ പെട്ടെന്നൊരു കേക്കൊക്കെ മുന്നിൽ വന്നപ്പം പുള്ളിക്കാരി ആകെ സർപ്രൈസ്ഡായി. അപ്പം ഞാൻ അവരുടെ അനുവാദത്തോടു കൂടി ചെറിയൊരു വീഡിയോ എടുത്തു.
അത് കേട്ടാ, അത് ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്.
എല്ലാവരും അറിയും, ലോകം മുഴുവൻ അറിയും.
ആ ആയിഷാനെ എത്തിച്ച ഞാൻ അതിനത്.
ഒന്ന് കൊടുക്ക്, നിങ്ങൾ എടുത്തു കൊടുക്കില്ല.
ഭയങ്കര നാണാണ്.
എന്തായാലും സംഭവം നല്ല രസമായിന് കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഇവിടുത്തെ ടോട്ടൽ ബില്ലായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ബില്ല് വന്നത്. പക്ഷേ മൂപ്പര് അതിൻ്റെ അകത്ത് ചെമ്മീൻ ആഡ് ചെയ്യാൻ വിട്ടുപോയിനെ. അപ്പം ചെമ്മീനും കൂടെ പറഞ്ഞേരോ ഇരുന്നൂറ്റി ഇരുപത് രൂപ എക്സ്ട്രാ വന്നിനെ. അപ്പോൾ സ്പോട്ട് മനസ്സിലായില്ല അല്ലേ? ഒന്നും കൂടെ ഒന്ന് പറയണോ? ഒന്നൊന്ന് പറയാം അല്ലേ? കണ്ണൂർ പ്ലാസ റെയിൽവേ മുത്തപ്പൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു റോഡുണ്ട്. ആ റോഡ് കയറി കഴിഞ്ഞാൽ അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന ഈ ഹോട്ടൽ കാർത്തികാണ്. പിന്നെ ഇവിടെ ഒട്ടിച്ചിട്ടുള്ള ഈ ഈ ഒരു നോട്ടീസ് ഉണ്ടല്ലോ, ഇത് വല്ലാതെ മനസ്സിൽ തട്ടീന് കേട്ടാ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് കണ്ണൂർ താണയിലുള്ള നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിലോട്ടാണ്. ഇവിടെ ചെറിയൊരു ഓഫർ നടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ക്ലിപ്പ് ഓൺ മോപ്പിന് വെറും അറുപത് രൂപ, കാട്ടൻ കോരിക്കാണെങ്കിൽ വെറും പത്ത് രൂപ, ഈ ബക്കറ്റിനാണെങ്കിലോ വെറും എൺപത്തഞ്ച് രൂപ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിലാണ്. ഇവിടെ ഈദ് ഓഫർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. ഈ പത്തിരി തവക്കൊക്കെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെറും നൂറ് രൂപ മുതലുണ്ട്. ഈ ജഗ്ഗിന് വെറും അമ്പത് രൂപ, ബക്കറ്റിനും മഗ്ഗിനും കൂടെ വെറും തൊണ്ണൂറ്റിയേഴ് രൂപ. ഓൺലൈനേക്കാളും ചെറിയ റേറ്റിനാണ് മിക്ക സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടീന് കേട്ടോ. ഇതൊരെണ്ണം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ അപ്പച്ചട്ടിക്കൊക്കെ വെറും നൂറ്റമ്പത് രൂപ, മിനി കടായിക്ക് നൂറ്റി എൺപത് രൂപ. ഈ നോൾട്ടയുടെ ഫോർ പീസ് ഗ്രാനൈറ്റ് സെറ്റിന് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, സ്റ്റീൽ കുക്കറിന് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കേക്ക് ടേൺ ടേബിളിന് വെറും തൊണ്ണൂറ് രൂപ, ഓവൽ ബോക്സിന് വെറും തൊണ്ണൂറ്റൊൻപത് രൂപ, ഇസ്തിരി പെട്ടി വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുണ്ട്, കെറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുണ്ട്, ചൂല് നാൽപ്പത് രൂപയ്ക്കുണ്ട്. എട്ട് ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. നോൾട്ടയുടെ നയൻ പീസ് ഡിന്നർ സെറ്റിന് വെറും തൊള്ളായിരം രൂപ. വാഷിംഗ് മെഷീൻ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലുണ്ട്. ഒരു ടൺ എ സി ഇവിടുന്ന് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ കിട്ടും. ഹോം തിയേറ്റർ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത്തിരണ്ട് inch L E D T V അയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. കണ്ണൂർ എൻ ആർ ഐയിലും തലശ്ശേരി എൻ ആർ ഐയിലുമാണ് ഇപ്പം ഈ ഓഫറുള്ളത്. ഒന്നും വാങ്ങിക്കണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാലും എന്തെങ്കിലും വാങ്ങിപ്പോകും കേട്ടാ, ഉറപ്പാണ്. ബെറ്റിനുണ്ടോ നിങ്ങൾ? എന്നാ നോക്കാലോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയാൽ കുറച്ച് ബക്കറ്റും മഗ്ഗും പിന്നെ മോപ്പും അങ്ങനത്തെ ഒരു അഞ്ച് പത്ത് സാധനങ്ങളാണ് വാങ്ങിച്ചത്. എന്നിട്ട് രാത്രിയായപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കണ്ണൂർ ടൗണിലോട്ട് വന്നേ. ഒരു വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ടായിരുന്നു കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൻ്റെ അടുത്തുള്ള മർമര ബീച്ച് ഹൗസിൽ. നമ്മുടെ ട്രോൾ കണ്ണൂർ എന്ന് പറഞ്ഞ INSTAGRAM പേജിൻ്റെ അഡ്മിൻ അതുലുണ്ട്. മൂപ്പരെ വീട്ടിൽ കൂടലിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മൂപ്പരുടെ വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനും ഏകദേശം ഒരു ഏഴ് മണിയായിരം ഞാൻ സ്പോട്ടിലെത്തിനെ. ചെക്കൻ സ്റ്റേജിലേനും പിന്നെ അവിടെ പാട്ടും കച്ചേരിയിലായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ആ തിരക്കിനിടക്ക് പോയിട്ട് ഇടങ്ങാറാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഈ സൈഡിലോട്ട് അങ്ങോട്ട് വന്നു കേട്ടാ. പ്ലേറ്റുമായിട്ട് ഫുഡ് കൗണ്ടർ പോയി നിന്നിട്ട് ചിക്കൻ ബിരിയാണി എടുത്തിട്ടുണ്ട്, ലേശം സലാഡ് വിളമ്പിയിട്ടുണ്ട് സൈഡിൽ, പിന്നെ ലേശം മാങ്ങ അച്ചാറുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റുമായിട്ട് ഒരു സൈഡിൽ അവിടെ പോയി ഇരുന്നിട്ട് പതുക്കെ ഞാനങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടാ. നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ.
പിന്നെ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ചോറിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട്, എൻ്റെ സ്ഥിരം രീതി അറിയാലോ എങ്ങനെയാണ് കഴിക്കലെന്നല്ലോ, അതേ രീതിയിൽ തന്നെ ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടേ. ഇപ്പം സമയം ഏകദേശം ഒരു എട്ടേ കാലായിട്ടുണ്ടാവും കേട്ടാ. പരിപാടി ഏകദേശം ഒരു നാലരയാകുമ്പം തുടങ്ങിനേ. സത്യം പറയാലോ, ഈടി എത്തുന്നവർ എനക്ക് നല്ല ടെൻഷൻ ഉണ്ടേനും കേട്ടാ. അതായത് പരിപാടി ഏകദേശം കഴിയുന്നു ഉറപ്പേനു, എന്നാലും ബിരിയാണി ലേശെങ്കിലും ബാക്കി ഉണ്ടാവണേ എന്ന് മാത്രമായിരുന്നു കേട്ടാ പ്രാർത്ഥന. പക്ഷേ ഭാഗ്യത്തിന് പരിപാടിയും കഴിഞ്ഞിട്ടില്ല, ബിരിയാണി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ബിരിയാണി ഉണ്ടേനു, പിന്നെ ഐസ്ക്രീം ഉണ്ടേനുവേ. ചെറിയ രീതിയിലുള്ളൊരു ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ ഐസ്ക്രീം തൊട്ടിട്ടില്ല. ബിരിയാണി ഒരു മൂന്ന് റൗണ്ട് അങ്ങോട്ട് കഴിച്ചിന്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് തീർത്തതിന് ശേഷം ഞാൻ പിന്നെ ചെക്കൻ്റെ അടുത്ത് പോയിട്ട് ചെക്കനെയും പെണ്ണിനെയും ഒന്ന് പരിചയപ്പെട്ട്, എന്നിട്ട് കുറച്ച് നേരം ഒന്ന് പയ്യാമ്പലം ബീച്ചിലൂടെ ഒന്ന് നടന്നിട്ട് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ലേശം മുന്തിരിയിലുണ്ടേനു, അവസാനം മുന്തിരിയും കഴിച്ചിന്. അത് പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.